മലയാളത്തിലെ യുവഗായികയാണ് റിമി ടോമി. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തേക്ക് കടന്നു വന്നത്. എന്നാൽ പിന്നീട് മലയാള സിനിമയിലും അവതാരികയായും തന്റേതായ സ്ഥാനമുറപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ പള്ളിയിൽ പാട്ടുപാടിക്കൊണ്ടാണ് റിമി ടോമിയുടെ കരിയർ തുടങ്ങിയത്. വേറിട്ട ശബ്ദവും സ്റ്റൈലുമൊക്കെയാണ് റിമിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 11 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം വേർപിരിഞ്ഞ് തനിച്ചുള്ള ജീവിതമാണ് റിമി ടോമിക്കിപ്പോൾ. എന്നാൽ താരത്തിന് പുതിയ പ്രണയം തുടങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ് ആരാധകർക്കിടയിൽ. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് കാരണവും റിമി തന്നെയാണ്. ഏതോ നാട്ടിൽ ഗാനമേളയ്ക്ക് പോയ റിമി ആളുകളുമായി സംസാരിച്ചതാണ് വൈറലായത്. എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയഗാനം പാടാൻ പോവുകയാണെന്ന് പറഞ്ഞ് താരം പ്രണയജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എല്ലാവരോടും മനസ്സിലുള്ള പ്രണയിനിയെ പുറത്തു കൊണ്ടുവരാനും അതിലൂടെ പാട്ടിന് കൂടുതൽ ഫീൽ കിട്ടുമെന്നുമൊക്കെയാണ് റിമി പറയാൻ ഉദ്ദേശിച്ചത്. ദൈവം എന്തായാലും നമ്മൾക്കെല്ലാവർക്കും ഒരാളെ തരും. ആ ഒരാളെ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവാ. എന്നിട്ട് അവരെയും കൊണ്ട് എങ്ങോട്ട് യാത്ര പോകാനാണ് ഇഷ്ടമെന്ന് കൂടി പറയുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിലൂടെ ആലോചിക്കുമ്പോഴേക്കും ഞാൻ പാട്ടുമായി വരാം. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോളൂ എന്നുമാണ് റിമി പറഞ്ഞത്. പിന്നാലെ സദസ്സിലുണ്ടായിരുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ എടുപ്പിച്ച് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യിപ്പിക്കുകയും തന്നോട് ഇഷ്ടമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയെന്നുമൊക്കെ പറഞ്ഞു. ഇതിനിടെ റിമി ടോമിയുടെ ജീവിതത്തിലും പുതിയൊരു പ്രണയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. എന്നാൽ ആ ചോദ്യത്തിനുള്ള മറുപടി റിമി ഒരു പുഞ്ചിരിയിൽ ഒതുക്കുകയാണ് ചെയ്തത്. സാധാരണ എന്തെങ്കിലും ചോദിച്ചാൽ പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്ന റിമി ടോമിക്ക് ഇതെന്തു പറ്റി പുഞ്ചിരിയിൽ ഒതുക്കിയത്? അപ്പോൾ പുഞ്ചിരിയുടെ അർത്ഥം റിമി ടോമിക്ക് പ്രണയമുണ്ടെന്നാണോ തുടങ്ങിയ ചോദ്യങ്ങളും സംശയങ്ങളുമാണ് ആരാധകർക്ക്. റോയിസുമായുള്ള വിവാഹമോചന ശേഷം റിമി വീണ്ടും വിവാഹിതയാകുന്നു എന്നുള്ള വാർത്തകൾ മുൻപ് പ്രചരിച്ചിരുന്നു. അതിനൊക്കെ എതിർത്തുകൊണ്ട് താരം രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞ് റിമി തന്നെ രംഗത്ത് വരുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.